ഹായ് സൂര്യ.
ഹായ് സോമേട്ടാ.
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, അങ്ങനെയൊക്കെ പോകുന്നു.
നിങ്ങൾ പഠിക്കുകയാണോ?
പഠിക്കുക.
ഉം. ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു?
ക്ലാസ്സൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. ഉം. ഞാൻ കുറച്ച് നാളായി ക്ലാസ്സിലോട്ട് കയറിയിട്ട്.
ആ.
ഉം. പിന്നെ നമ്മുടെ കമൻറ്റിൽ ഒരാൾ ചോദിച്ചതാണേ, ഈ സൂര്യയ്ക്ക് എക്കണോമിക്സിൻ്റെ ഡെഫിനിഷൻ അറിയാമോന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ. ആ.
വല്ല പിടിയുണ്ടോ ഡെഫിനിഷൻ?
പറയാം.
എക്കണോമിക്സിൻ്റെ.
എക്കണോമിക്സിൻ്റെ ഡെഫിനിഷൻ പറയാം.
പറഞ്ഞോ.
പറഞ്ഞോട്ടെ?
ആ.
Economics a social science focused on how individuals, business and societies make decisions about production, distribution and consumption of goods and services to satisfy unlimited wants using scarce resources.
Okay, thank you Surya.
Welcome സാമേട്ട. സാമേട്ട, എൻ്റെ തൊണ്ട വല്ലാതിരിക്കുന്നത്, എൻ്റെ സൗണ്ട് അങ്ങനെ ഇരിക്കുന്നത്.
ആ. ആ, അത് സാരമില്ല സൂര്യ. ഓക്കെ.
ഓക്കെ.